ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ കിടന്നു എന്ന രൂപം ഹദീസുകളിലൂടെ സ്വഹാബത്ത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രൂപം മനസ്സിലാക്കിയിട്ടാണ് വിശ്വാസികൾ ആ രൂപത്തിൽ പ്രവാചകനെ സ്വീകരിക്കുന്ന ആളുകൾ അപ്രകാരം കിടക്കാറുള്ളത്. എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നിരുന്നത്? അതിൻ്റെ ഒരു രൂപം ഇങ്ങനെയാണ്. ഉബാദത്തുബ്നു തമീം തൻ്റെ പിതൃ സഹോദരിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാല് മറ്റേ കാലിൽ വെച്ചുകൊണ്ട് പള്ളിയിൽ മലർന്നു കിടക്കുന്നത് അദ്ദേഹം കാണുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് കിടന്നത് മലർന്നാണ് കിടന്നിരുന്നത്. പള്ളിയിൽ കിടന്നപ്പോൾ ഒരു കാല് മറ്റേ കാലിന് മുകളിലേക്ക് വെച്ചിട്ടാണ് കിടന്നിരുന്നത് എന്നും നമുക്ക് കാണാം. അപ്പം ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കിടത്തം വരെ, അതിൻ്റെ രൂപം വരെ സ്വഹാബത്ത് ശ്രദ്ധിച്ചിരുന്നു. അവർ അത് കൈമാറുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാര്യങ്ങളും വിശേഷണങ്ങളുമൊക്കെ പ്രതിപാദിക്കുന്നൊരു കൃതിയാണ് ഇമാം തിർമിദിയുടെ അശ്ശമാഇലുൽ മുഹമ്മദിയ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.